നമസ്കാരം, Zodiac Media പ്രേക്ഷകർക്കും സ്വാഗതം. കുംഭശനി മേടവ്യാഴം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് മീനമാസം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച ഉദയാദി മുപ്പത്തഞ്ച് നാഴിക ആറ് വിനാഴിക്ക് മകേര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടി തിഥിയും പന്നിക്കർണവും ശോഭനനാമ നിത്യചന്ദ്രാർക്കയോഗവും കൂടിയ ദിവസം മിഥുനക്കൂറിൽ തുലാലഗ്നത്തിൽ അഗ്നിഭൂതോദയത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ വിഷുവശാലുള്ള ശുഭാശുഭാവസ്ഥകൾ എന്തൊക്കെയാണ് എന്നൊന്ന് പരിശോധിച്ച് നോക്കാമെന്ന് കരുതുന്നു. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജ പന്ത്രണ്ടാം വ്യാ ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ഈ മെയ് മാസത്തിൽ ജന്മത്തിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ പുതിയ വർഷത്തിൽ ദൈവാധീനം വർദ്ധിക്കാനും കാര്യങ്ങളൊക്കെ കുറേ അനുകൂലമായ രീതിയിൽ മുന്നോട്ട് പോകാനുമുള്ള യോഗം തന്നെയാണുള്ളത്. വരുമാനം വർദ്ധിക്കാനുള്ള യോഗമുണ്ട്. ചെലവ് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതെ ഈ വർഷം കടന്നു പോകാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ആദിശൂലമാണ്. ആദിശൂലത്തിന് പല രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള ക്ഷീണാവസ്ഥ കാര്യങ്ങളും പ്രതിസന്ധികളുമൊക്കെ അനുഭവിക്കാനായിട്ടും സാമ്പത്തികമായിരിക്കുന്ന കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനുമൊക്കെ യോഗം കാണുന്നുണ്ട്. എന്തെങ്കിലും ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളൊക്കെ ഇടയ്ക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കണ്ടകശനിയുടേതായിരിക്കുന്നൊരു ദോഷമുണ്ട്. അപ്പോൾ ശനിദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുകയോ എള്ള് പായസം കഴിപ്പിക്കുക, അല്ലെങ്കിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ശനിദോഷത്തിൻ്റെ ആ ദുരിതം മാറ്റിയാൽ ശശമഹായോഗത്തിൻ്റെ ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ, അതായത് ഇരുമ്പ് വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ വർഷത്തിൽ നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, അതായത് ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലാവസ്ഥയുണ്ട്. ആ മേഖലയിൽ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പഠനത്തിൻ്റെ കാര്യത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ ഈ വർഷത്തിൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പക്ഷേ കൃത്യമായിട്ട് കാര്യങ്ങൾ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ഉള്ള ഒരു പിന്നെ എന്താ പറയുക, ഒരു അരക്ഷിതാവസ്ഥയിലൂടെ കടന്നു പോകാൻ ഇടവരാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ഈ വർഷത്തിൽ വിഷുഫലപ്രകാരമുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുകയും വലിയൊരു തടസ്സങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. കാരണം വരുമാനം ചിലവും വരുമാനവും ഒക്കെ തുല്യമാണ്. പതിനൊന്ന് രൂപ ദിവസം വരുമാനം ഉണ്ടെങ്കിൽ ചിലവും പതിനൊന്ന് രൂപ തന്നെ വരുന്ന രീതി അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ചിലവ് പരമാവധി നിയന്ത്രിക്കാനായിട്ട് ശ്രമിച്ചാൽ വലിയൊരു തടസ്സമില്ലാതെ മുന്നോട്ട് ഈ വർഷം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് തന്നെ സാധിക്കുന്നതാണ്. എന്തായാലും നല്ല വഴിപാട്, പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.